നമസ്കാരം. ഞാൻ ആദ്യം ഒരു ചിത്രം കാണിക്കാം. കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന തലക്കെട്ടിൽ vedan അറസ്റ്റിലായ വാർത്ത നൽകിയ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലക്കെട്ടാണ് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം. സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന് സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ തന്റെ പാട്ടിലൂടെ മലയാളിക്ക് മുന്നിൽ അവതരിപ്പിച്ച് പടിപടിയായി എത്തിയ VM Hirandas എന്ന vedan അറസ്റ്റിലായ വാർത്തയാണ്. യുവതലമുറയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ഗായകൻ കഞ്ചാവ് ഉപയോഗിച്ചതിനാണ് അറസ്റ്റിലായത്. അതത്ര നല്ല കാര്യമൊന്നുമല്ല, മൊത്തത്തിൽ മോശം തന്നെ കാര്യമാണ്. അയാളുടെ പാട്ടുകൾ പലരെയും അലോസരപ്പെടുത്തിയിട്ടുണ്ട് പാടിയ കാലത്ത്. അതിനൊക്കെ അപ്പുറത്ത് അടിത്തട്ട് ജനതയുടെ കൂട്ടത്തിൽ നിന്ന് ഉയർന്നു വന്ന ആളായി അയാൾ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. viyarpu thunniyitta kuppayamanu വേടൻ്റേതെന്ന് അയാളും നിരന്തരം പറഞ്ഞിട്ടുണ്ട്. അയാൾ താമസിച്ച മുറിയിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്ന വാർത്ത കിട്ടിയ ഉടനെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ മുഴുവൻ പുറത്തിട്ട് കളിക്കുന്ന ഒരു വിഭാഗം മലയാളിയുടെ പ്രതീകമാണ് ഈ തലക്കെട്ട്. അത് ഒരു ചാനലിൻ്റെ മാത്രം പ്രശ്നമല്ല, മൊത്തത്തിൽ അങ്ങനെ ഒരു സമീപനം ഇന്നലെയും ഇന്നുമായി നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് കാണാം. vedan അറസ്റ്റിലായത് കഞ്ചാവ് മുറിയിൽ നിന്ന് കണ്ടുപിടിച്ചതിനാണ്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ആ കഞ്ചാവ് കണ്ടുപിടിച്ചതിനുള്ള ന്യായമില്ല എന്ന് ആമുഖമായി പറയാം. റാപ്പർ vedan താമസിക്കുന്ന മുറിയിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവാണ് പിടിച്ചത്. ഒപ്പം 9 പേർ കൂടി ആ മുറിയിലുണ്ടായിരുന്നു. എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. 6 ഗ്രാമാണ്, അതും കഞ്ചാവാണ്. ഹൈബ്രിഡ് കഞ്ചാവോ MDMAയോ മറ്റ് സിന്തറ്റിക് ലഹരികളോ ഒന്നുമല്ല. സ്വാഭാവികമായും നമ്മുടെ നിയമപ്രകാരം ഗുരുതര കുറ്റമല്ല, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന കേസാണ്. പക്ഷെ വേടനെ അങ്ങനെ വിടാൻ പോലീസും ഇവിടുത്തെ മാധ്യമങ്ങളും തയ്യാറായില്ല. നിയമത്തിനപ്പുറത്തെ ശിക്ഷ. ഇതുവരെ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗത്തിന് നീണ്ട നാൾ ജയിലിൽ കിടന്ന നടനെ അടക്കം ഓണത്തിനും വിഷുവിനും വിളിച്ചിരുത്തി അഭിമുഖമെടുത്ത് ആഘോഷിക്കുന്ന ചാനലുകൾക്കും വേടനെ കിട്ടിയ ഒരാഘോഷമായിരുന്നു, ഇതിനിടയിൽ തരപ്പെട്ട ആഘോഷമായിരുന്നു. പോലീസ് അപ്പം തന്നെ വേടന്റെ കഴുത്തിലൊരു മാല കണ്ടെത്തി. ഉടനെ ജാമ്യത്തിൽ വിട്ട്, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടേണ്ട കേസാണ്, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാനുള്ള നടപടികൾ സ്വീകരിക്കണം. പക്ഷെ അപ്പം തന്നെ വേടന്റെ കഴുത്തിൽ പോലീസ് ഒരു മാല കണ്ടെത്തിയത്രേ. ഉടൻ വനം വകുപ്പിന് റിപ്പോർട്ട് ചെയ്തു. ആ മാലയിൽ പുലിപ്പല്ലാണ്, അത് ഒറിജിനൽ. അപ്പം തന്നെ തീരുമാനിച്ചു. അങ്ങനെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അപ്പം തന്നെ അകത്തിട്ടു. കേരളത്തിലും ഇന്ത്യയിലും ലോകത്തെവിടെയും വാങ്ങാൻ കിട്ടാത്ത, അന്യഗ്രഹങ്ങളിൽ മാത്രം വാങ്ങാൻ കിട്ടുന്ന പുലിപ്പല്ലിൻ്റെ പേരിൽ അപ്പം തന്നെ വേടനെ പിടിച്ചുകൊണ്ടുപോയി പോലീസ്. കഞ്ചാവില്ല എങ്കിലും പുലിപ്പല്ലിലെങ്കിലും അകത്തിടാൻ പറ്റിയെന്ന ആത്മവിശ്വാസം പോലീസിൽ കാണാം. ഒപ്പം മാധ്യമങ്ങളിലെ ആഘോഷങ്ങളിലും കാണാം. കഞ്ചാവിനാണ് ഇങ്ങനെ ജാമ്യം നിഷേധിച്ച് അകത്തിട്ടത് എന്ന നരേറ്റീവും കാണാം. എന്തെങ്കിലും കേസുണ്ടാക്കി അകത്ത് കിടത്തണം എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്ന് നമുക്ക് സംശയം തോന്നിയാൽ കുറ്റം പറയാൻ കഴിയില്ല. അമ്മാതിരി പരിപാടിയാണ് നടന്നത്. MDMAയും രാസലഹരിയും അടക്കം സമൂഹത്തിനാകെ ക്യാൻസറായി പടരുന്ന സകല ലഹരി ഇടപാടുകളെയും പൂട്ടിക്കെട്ടാൻ സർക്കാർ തലത്തിൽ തന്നെ തീരുമാനിച്ച് ഇറങ്ങിത്തിരിച്ചതാണ്. ഒടുക്കം അതൊന്നും പിടിക്കാൻ പറ്റാത്തപ്പോൾ നേരെ നമുക്ക് പുകയിലയും കഞ്ചാവും പിടിക്കാം, 10 ചാനലുകളിലൂടെ കാണിച്ച് പുലിപ്പല്ലിനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടത് വാർത്തയാക്കാം, അങ്ങനെ ഹീറോയാകാം എന്നതാണ് പുതിയ പരിപാടി. കഞ്ചാവും പുകയിലയും മദ്യവും ലഹരിയല്ല, അപകടകാരിയല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അതിഗുരുതരമായ സിന്തറ്റിക് ഡ്രഗ്സ് സമൂഹത്തിലാകെ വ്യാപിക്കുമ്പോൾ അത് പിടിക്കാൻ പോയ പോലീസ് ഒടുക്കം അതൊന്നും കിട്ടാതാകുമ്പോൾ വേടനെ പിടിച്ച് സായുജ്യം അടയുന്നത് കാണുമ്പോൾ പറഞ്ഞു പോയതാണ്. ഒടുക്കം വേടനെ അകത്തിട്ടു. എന്നിട്ട് എന്ത് സംഭവിച്ചു? പുലിപ്പല്ല് കഴുത്തിൽ മാലയാക്കി ഇട്ടതിനാണല്ലോ അറസ്റ്റ് ചെയ്തത്. കടുത്ത വിമർശനങ്ങൾ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഞാൻ മാധ്യമങ്ങളുടെയും പോലീസിൻ്റെയും ഒക്കെ നടപടികളുമായി ബന്ധപ്പെട്ട ചില വിമർശനങ്ങൾ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ഈ കാര്യത്തിൽ ഉയർത്തിയ വിമർശനം അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്: വേടന്റെ കലയിലെ ആഴമുള്ള രാഷ്ട്രീയത്തോട്, അത് യുവതലമുറയെ സ്വാധീനിക്കുന്നതിനോട് ഇവിടുത്തെ ഒരു വിഭാഗം മീഡിയ തൊഴിലാളികൾക്കും മേൽജാതി പോലീസുകാർക്കും എന്തുമാത്രം ചൊറിച്ചിലും അസഹിഷ്ണുതയും ദേഷ്യവും ഉണ്ടായിട്ടുണ്ടാവണം. ഇമ്മാതിരി ഹെഡ്ലൈൻ കൊണ്ട് അയാളുടെ കലാചരിത്രം റദ്ദാക്കും വിധം സെൻസേഷൻ ഉണ്ടാക്കാൻ. മീഡിയ തൊഴിലാളികളിൽ എത്രയോ പേർ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട്. ന്യൂസ് റൂം റെയ്ഡ് ചെയ്താലും വാഹനങ്ങൾ റെയ്ഡ് ചെയ്താലും അത് കിട്ടും, അതുണ്ടാകും. പോലീസുകാരിലും ഉണ്ട്. തലയിൽ മുണ്ടിട്ട് രാത്രി വ്യഭിചാരത്തിന് പോകുന്നവർ പകൽ നടത്തുന്ന ചാരിത്ര പ്രസംഗം പോലുണ്ട് അനുപാതരഹിതമായ ഈ സെൻസേഷണലിസം. കള്ള ആനക്കൊമ്പ് മോഹൻലാൽ നായരുടെ വീട്ടിൽ നിന്ന് പിടിച്ചാൽ അയാൾക്കില്ലാത്ത കുറ്റമാണ് വേടന്റെ കാശ് കൊടുത്തു വാങ്ങിയ പുലിപ്പല്ലിന്. മോഹൻലാലിന് ഇളവ് കൊടുത്തു, രായ്ക്ക് രാമായണം സർക്കാരിന്റെ ഉത്തരവ് ഇറങ്ങും, വേടൻ ജയിലിലും കിടക്കും. അതാണ് ജാതി പ്രിവിലേജ്. സിന്തറ്റിക് ലഹരിക്കെതിരെയുള്ള കേരള പോലീസിന്റെ വേട്ട എത്തി നിൽക്കുന്നത് 1.5 ഗ്രാം കഞ്ചാവുകാരായ സെലിബ്രിറ്റികളെ പിടിക്കുന്നത് വെച്ച് ചാനലുകളിൽ ഭരത്ചന്ദ്രൻ കളിക്കുന്നതിലാണ്. ജാതിയാണ് പൊളക്കുന്നത്, സമൂഹം നന്നാക്കാനുള്ള വ്യഗ്രതയല്ല. അത് സ്വയം തിരിച്ചറിയുന്നത് നല്ലതാണ്. ഹരീഷ് ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം, വേടന് അപ്പുറത്ത് ഉയർത്തുന്ന ചോദ്യം, ഈ സിന്തറ്റിക് രാസലഹരി പിടിക്കാൻ പോയ പോലീസ് ഇപ്പൊ ചെയ്യുന്നത് എന്താണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമാണ്. മാധ്യമങ്ങൾക്ക് വലിയ ആഘോഷമാക്കി കൊണ്ടു നടക്കാനുള്ള സെലിബ്രിറ്റി പിടിത്തം ആണ് നടക്കുന്നത്. സെലിബ്രിറ്റികളെ പിടിക്കുന്നതും അതിൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന, അവരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന അളവ് നോക്കിയാൽ നമുക്ക് ചിരി വരും. ഇതിനപ്പുറത്തേക്കുള്ള ഉപയോഗിക്കുന്ന ആളുകളെ പിടിച്ച് അവരെ അതിൽ നിന്നും വിമുക്തമാക്കാനുള്ള നടപടി നല്ലതാണ്, അത് സ്വീകരിക്കുകയും വേണം. എന്നാൽ അതിനപ്പുറത്ത് ഇത് ഇങ്ങനെ എത്തിക്കുന്ന സംഘങ്ങളെ, കൊടും ക്രിമിനലുകളായി സിനിമയിലാകെ വ്യാപിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പിടിക്കാൻ പോലീസിനാവുന്നുണ്ടോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടോ മൂന്നോ സെലിബ്രിറ്റികളെ പിടിച്ച് വാർത്താ ശ്രദ്ധ നേടുന്നതിനുള്ള നടപടിക്കപ്പുറത്തേക്ക് കടക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യം അത് പ്രസക്തമാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീജിത്ത് ദിവാകരനെ കടുത്ത രോഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ പ്രകടിപ്പിച്ചത്. എന്ത് തരം വിഷങ്ങളാണ് ഇവറ്റകൾ ഇന്ന് ഇവറ്റകളെ നയിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. vedan വന്ന് viyarpu thunniyitta kuppayam എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും ഈ ദന്തഗോപുരവാസികൾക്ക് ഒരിക്കലും മനസ്സിലാകില്ല. 5 ഗ്രാം കഞ്ചാവിൻ്റെ പേരിൽ ഒരുത്തനെ റദ്ദ് ചെയ്ത് കളയാൻ ഇത്ര ഉത്സാഹം തോന്നുന്നുണ്ടെങ്കിൽ ആ യുവാവിൻ്റെ സാന്നിധ്യം അത്രമേൽ ഇവരെയൊക്കെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം പോലും ഇത് എഴുതി വിടുന്നവൻ്റെ തൊട്ടടുത്തിരിക്കുന്നവരുടെ പോക്കറ്റിൽ കാണും 5 ഗ്രാമിൽ കൂടുതൽ സംഗതി. വൈകുന്നേരം സങ്കേതത്തിലിരുന്ന് അവനെ എഴുതി തുലച്ചതിൻ്റെ വീരസ്യം പറയാൻ രണ്ടെണ്ണം കൂടുതൽ വീശുകയും ചെയ്യാം. സങ്കേതം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർക്ക് മദ്യം കഴിക്കാൻ വേണ്ടി ലൈസൻസ് ഇല്ലാതെ നടത്തുന്ന ബാറിന് തുല്യമായ ഒരു കേന്ദ്രമാണ്. ഋഷിരാജ് സിംഗ് അടക്കം പൂട്ടാൻ നോക്കിയിട്ടും പൂട്ടാൻ കഴിയാത്ത തലസ്ഥാന നഗരിയിലെ ഒരു കേന്ദ്രം. അതിനെക്കുറിച്ചാണ് ശ്രീജിത്ത് ദിവാകരൻ ഈ കാര്യം പറയുന്നത്. ഈ സാഹചര്യത്തിൽ ആണ് വേടനെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ ആക്ഷേപം, അദ്ദേഹത്തിൻ്റെ അധ്വാനത്തെ മുഴുവൻ അപഹസിക്കുന്ന രീതിയിലുള്ള ആക്ഷേപം ഒരു മാധ്യമ തലക്കെട്ടായി വരുന്നത്. എസ് ഹരികൃഷ്ണൻ്റെ പോസ്റ്റ് ഇതിലും പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുന്നതാണ്. vedan കഴുത്തിലണിഞ്ഞ മാലയിലുള്ള പല്ല് പുലിയുടേതായതിനാൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുള്ള വനം വകുപ്പ് തന്നെയാണ് 2012 മോഹൻലാലിൻ്റെ തേവരയിലെ വീട്ടിൽ നടന്ന ആദായ നികുതി റെയ്ഡിനിടയിൽ തടഞ്ഞ 4 ജോഡി രേഖകളില്ലാത്ത ആനക്കൊമ്പുകൾ കാരണം അയാളുടെ പേരിലുണ്ടായ കേസിൽ അയാളെ കുറ്റവിമുക്തനാക്കാൻ സർക്കാരിനോടൊപ്പം കഠിന പരിശ്രമം ചെയ്തത്. കോടതി വിസമ്മതിച്ചതിനാൽ ആ കേസ് ഇപ്പോഴും നിലവിലുണ്ടെന്ന കാര്യം വേടനെ പച്ചത്തെറിയഭിഷേകവും അധിക്ഷേപവും നടത്തുന്നവർ മറക്കണ്ട. ആ കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്ത കാലാവധിയൊക്കെ കഴിഞ്ഞിട്ട് വർഷം 2 ആകാറായി. താൻ അത് മറ്റു രണ്ടുപേരുടെ പക്കൽ നിന്നും വാങ്ങിയതാണെന്നും അതിനാൽ താൻ നേരിട്ട് വന്യജീവി സംരക്ഷണ നിയമം ലംഘിച്ചിട്ടില്ലെന്നുമുള്ള മോഹൻലാലിന്റെ വാദഗതി വേടനെ തെറിയഭിഷേകം നടത്തുന്ന സന്മാർഗികൾക്ക് ഏറെ രുചികരമായിരിക്കും. എങ്കിലും താൻ കഴുത്തിലണിയുന്ന പുലിപ്പല്ല് താൻ വാങ്ങിയതാണെന്ന വേടന്റെ വിശദീകരണം അങ്ങനെ അയാൾ പറഞ്ഞതായിട്ടാണ് വാർത്തകളിൽ വന്നത്. അയാൾക്കത് സമ്മാനമായി കിട്ടിയതായി എന്ന് അദ്ദേഹം പറഞ്ഞ വിശദീകരണം അവർക്ക് ഓക്കാനമുണ്ടാക്കുന്നു എന്നത് എത്ര കൗതുകകരമായ വസ്തുതയാണ്. മോഹൻലാൽ ആനകളെ നേരിട്ട് കൊന്നതൊന്നുമല്ലല്ലോ എന്ന് വാദിച്ചവരോട് വേടനും പുലിയെ കഴുത്ത് ഞെരിച്ച് കൊന്ന ശേഷം പല്ല് പറിച്ചെടുത്തതൊന്നുമല്ല എന്ന് പറയേണ്ടതില്ല. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വേടനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനായി കൊണ്ടുപോയി എന്നാണ്. പിന്നെ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചെടുത്ത 6 ഗ്രാം കഞ്ചാവിന്റെ കാര്യം, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അയ്യപ്പനും കോശിയും എന്ന സിനിമയിലെ ആ സർക്കിൾ ഏമാൻ നടത്തിയ ഡയലോഗാണ് മനസ്സിൽ വരിക. ഓ, കോടതിയിലെത്തുമ്പോൾ അത് വേടനുമായിട്ടൊക്കെ കൂട്ടിയിണക്കാനാകുമോ എന്ന് കണ്ടറിയണം കോശി എന്ന ഡയലോഗ്. ഫ്ളാറ്റിൽ വേടനെ കൂടാതെ ധാരാളം പേരുണ്ടായിരുന്നു, 9 പേർ. ഇതാണ് കാര്യത്തിലെ സത്യം. പിന്നെ ഇത്രയും ഇളകിയാട്ടവും തെറിയഭിഷേകവും അധിക്ഷേപവും ഉണ്ടാകാനുള്ള കാരണം വേടന്റെ പാട്ടിലെ വരികളും അതുയർത്തിയ പലരെയും പൊള്ളിക്കുന്ന അലകളും തന്നെയാണ്. അല്ലാതെ സവർണ മലയാളിയുടെ മനസ്സിൽ പൊടുന്നനെ ഉയർന്ന സദാചാര ചിന്തയോ വന്യജീവി സ്നേഹമോ ഒന്നുമല്ല, ലഹരി വിരുദ്ധതയുമല്ല. ഇതാണ് അദ്ദേഹം എഴുതുന്നത്. കേരളത്തിലാകെ സിന്തറ്റിക് ഡ്രഗ്സ് പടത്തുന്ന വമ്പൻ മാഫിയകളെ പിടിക്കാൻ പോയ പോലീസ് 1.5 ഗ്രാമും 6 ഗ്രാമും ഒക്കെ കഞ്ചാവും സെലിബ്രിറ്റികളെയും പിടിച്ചതിന് ശേഷം വേടനെ പോലുള്ളവരെ മറ്റു പല കേസുകളിലും പുലിപ്പല്ല് കേസിലടക്കം വനം വകുപ്പ് നിയമത്തിൻ്റെ അടക്കം പരിധിയിൽ കൊണ്ടുപോയി അകത്തിടുന്നതും കാണുമ്പോൾ ചില സംശയങ്ങൾ പലർക്കും ഉയരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ലക്ഷ്യം? ആ ലക്ഷ്യത്തിലേക്കാണോ പോകുന്നത് എന്ന സംശയം. നടി കൂടിയായ ജോളി ചിറയത്ത് ഈ പ്രസക്തമായ സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആരുടെയൊക്കെയോ രാഷ്ട്രീയ സാംസ്കാരിക പ്രതിസന്ധിക്ക് വേടനെ പോലുള്ളവരെ കുരുക്കുന്നതിൽ ചില അജണ്ടകളുണ്ടോ എന്ന് സംശയം തോന്നുന്നു. എക്സൈസും പോലീസും മാധ്യമങ്ങളും കുറച്ചുകൂടി അവധാനതയോടെ ഈ കാര്യങ്ങളെ സമീപിക്കേണ്ടതുണ്ട്. സ്വന്തം മേഖലയിൽ കഴിവ് തെളിയിച്ച സമൂഹത്തിനോ വ്യക്തികൾക്കോ ഒരു ശല്യവും ദ്രോഹവും ചെയ്യാത്ത മനുഷ്യരെ നാർക്കോട്ടിക് തലവന്മാരെ കീഴ്പ്പെടുത്തി എന്ന മട്ടിൽ പിടിച്ച് പ്രദർശിപ്പിച്ച് വാർത്ത ചമച്ച് മയക്കുമരുന്ന് വേട്ട എന്ന ലേബലിൽ കാട്ടിക്കൂട്ടുന്നത് സത്യത്തിൽ ചില മോറലിസ്റ്റുകളെ സുഖിപ്പിക്കാം എന്നല്ലാതെ പണി വേറെ തന്നെ എടുക്കേണ്ടി വരും എന്ന് ഇവർക്കൊക്കെ അറിയാഞ്ഞിട്ടാണോ കഷ്ടം എന്നാണ് ജോളി ചിറയത്ത് പറയുന്നത്. ലഹരിക്കെതിരായ നീക്കം, ശക്തമായ നടപടികൾ അത് തന്നെ സ്വീകരിക്കണം സർക്കാർ. എങ്കിലേ ഈ ക്യാൻസറിനെ കീഴ്പ്പെടുത്താനാവൂ. അതിൽ ആരെ എന്ത് എന്ന വ്യത്യാസം പാടില്ല. സിന്തറ്റിക് ലഹരിക്കെതിരെ കടുത്ത നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനുള്ള നീക്കം സ്വാഗതം ചെയ്യപ്പെടുകയും വേണം. അത് കേരളീയർ ആ നീക്കം, സർക്കാരിൻ്റെ നീക്കം അങ്ങനെ തന്നെ ഉള്ളിലേക്ക് സ്വീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇരകളെ ഇരകളായി തന്നെ കാണണം, അവർക്ക് വേണ്ടി ചികിത്സയും നൽകണം. നിയമം നിയമത്തിൻ്റെ വഴിക്കും ചികിത്സ അതിൻ്റെ വഴിക്കും പോകണം. പക്ഷേ നിയമം നിയമത്തിനപ്പുറത്തെ വഴിക്ക് പോകരുത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമാ മേഖലയിൽ ചിലരെ ലഹരി ഉപയോഗിച്ചതിന് അറസ്റ്റ് ചെയ്തു. അവരിൽ പലർക്കും പലവിധ കേസുകളുണ്ട്. പല കേസുകളിൽ പലരെയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പല മേഖലകളിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പല പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാ നേതാക്കളെയും സംസ്ഥാന നേതാവിനെയും അടക്കം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ സ്റ്റേഷൻ ജാമ്യം നൽകി വിടുകയാണ് പല കേസുകളിലും. അളവൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ മറ്റേ കേസിൽ പിടിച്ചകത്തിട്ടേക്കാം, ഇതല്ലാതെ വേറെയും ചില കേസുണ്ടല്ലോ എന്ന് പല ആളുകളുടെ കാര്യത്തിലും പോലീസിന് തോന്നിയില്ല. എന്നാൽ വേടന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു കേസ് ഇല്ലാതിരുന്നിട്ടും പുലിപ്പല്ലെന്നൊരു പുതിയ കേസ് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് രസകരം. അതിൻ്റെ പേരിൽ അകത്തുമായി. അതെങ്ങനെ സംഭവിക്കുന്നു എന്നതാണ് ചോദ്യം. ചോദ്യം ചോദിക്കേണ്ട മാധ്യമങ്ങൾ ഞങ്ങൾക്ക് ഇരയെ മതി, കുറേ നാളായി നോക്കി നിൽക്കുന്നു എന്ന മട്ടിൽ ആഘോഷിക്കുകയും ചെയ്യുന്നു. നോക്കി വെച്ച് വേട്ടയാടുകയല്ല മാധ്യമപ്രവർത്തനം. അതിനിടയിൽ യഥാർത്ഥ ലഹരി വിതരണക്കാരും വലിയ മാഫിയക്കാരും സംഘവും ചുളുവിൽ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് ആരും കാണുന്നുമില്ല. പോലീസും മാധ്യമങ്ങളും അതുകൂടി കാണണം. നന്ദി, നമസ്കാരം.